ിൽ മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന പ്രചരണം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത് അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും അമേരിക്കയിലേക്ക് പോയി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന് വരെ പ്രചരണം വന്നതോടെ അദ്ദേഹത്തിന്റെ പി ആർ ടീം തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി പ്രചരിക്കുന്നത് വാജ്യ മാത്രമാണെന്നും അദ്ദേഹം റമദാൻ വ്രതമായതിനാലാണ് സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തതെന്നായിരുന്നു ടീം അറിയിച്ചത് എന്നാൽ ഇതിനിടയിൽ സിനിമ മേഖലയിലും പലരും മമ്മൂട്ടിക്ക് അസുഖമുണ്ടെന്ന് സ്ഥിരീകരിച്ചു ബിഗ് ബോസ് താരം അഖിൽ മാരാർ തമ്പി ആന്റണി തുടങ്ങിയവരാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വ്യക്തമാക്കിയത് തുടക്കത്തിലെ അറിഞ്ഞതുകൊണ്ട് കേട്ടിടത്തോളം ഒന്നും പേടിക്കാനില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരുടെ അഭിപ്രായം എന്ന് കേട്ടു ഓപ്പറേഷനോ റേഡിയേഷനോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് അതൊക്കെ കഴിഞ്ഞവരെ എനിക്കറിയാം അവർക്ക് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണ ആരോഗ്യവാന്മാരായി സാധാരണ ജീവിതം നയിക്കുന്നു മലയാളികളുടെ മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തന്നെ വീണ്ടും സിനിമകളിൽ സജീവമാകും എന്നതിൽ ഒരു സംശയവുമില്ല എന്നതായിരുന്നു മമ്മൂട്ടിയെ കുറിച്ചുള്ള തമ്പി ആന്റണിയുടെ കുറിപ്പ് മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനു വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ നേരിട്ട വഴിപാട് നടത്തിയതോടെ മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ഏറെക്കുറെ സ്ഥിരീകരണവുമാണ് എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് അവസ്ഥ ചികിത്സയിൽ തുടരുകയാണ് എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല ഇപ്പോഴിതാ അത്തരം വാർത്തകളോട് പ്രതികരിക്കുകയാണ് മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ബാദുഷ മൈൽസ്റ്റോൺ മേക്കേഴ്സിനോട് പ്രതികരണമാണ് അറിയിച്ചത് മമ്മൂട്ടിയെ ഇതുവരെ വിളിച്ചിട്ടില്ല മമ്മൂട്ടിയുടെ കാര്യം അറിയാവുന്നത് കൊണ്ടാണ് വിളിക്കാനത് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിനില്ല ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സാധാരണ ആളുകൾക്കൊക്കെ വരുന്ന അസുഖമാണ് അതിന്റെ ചികിത്സ നടക്കുന്നതോടെ എല്ലാം ഏകദേശം കഴിഞ്ഞു അടുത്ത മാസം മുതൽ അദ്ദേഹം സജീവമാകും നോവ് കാരണമാണ് അഭിനയിക്കാതിരുന്നത് അടുത്ത മാസത്തോടെ മഹേഷ് നാരായണന്റെ സിനിമകളിൽ സജീവമാകും ബാദശ പറഞ്ഞു അതേസമയം മമ്മൂട്ടിയെ പ്രധാന കഥാപാത്രമാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിനാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മമ്മൂട്ടി നായകനാകുന്ന സിനിമയിൽ മോഹൻലാൽ ഫഹദു ഫാസിൽ കുഞ്ചാക്ക ബോബ് നയൻതാര സെറിൻ ഷിഹാബ് രാവിലി തുടങ്ങിയ വമ്പൻ താരൻ നിന്നെ തന്നെ അഭിനയിക്കുന്നുണ്ട് ആന്റു ജോസഫാണ് ചിത്രം നിർമ്മിക്കുന്നത്